പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 32 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ, അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രനു പോലുമോ അറിഞ്ഞുകൂടാ. ഈ തിരുവചന ഭാഗത്തിന്റെ ശരിയായ അർത്ഥം ഗ്രഹിക്കണമെങ്കിൽ 15 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് പറയുന്ന കാര്യങ്ങളും തുടർന്ന് 37 മുതൽ 44 വരെയുള്ള ഭാഗങ്ങളിൽ കർത്താവ് പറയുന്ന വചനഭാഗവും കൂടെ മനസ്സിലാക്കണം. അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം ഈ 32 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. 15 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ ആഗമനത്തിന് മുമ്പായി സംഭവിക്കാനിരിക്കുന്ന ഭീകര ദുരിതങ്ങളെക്കുറിച്ച് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം 29 മുതലുള്ള വാക്യങ്ങളിൽ മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് പറയുന്നു. ആ പുനരാഗമനത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകമായി എടുത്തു പറയുന്നു, അവൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണും. ഈ പശ്ചാത്തലത്തിൽ വേണം 32 മുതലുള്ള വാക്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ 36 കഴിഞ്ഞ് 37 മുതലുള്ള വാക്യങ്ങളിൽ സദാ ജാഗരൂകരായിരിക്കാൻ നമ്മെ വാൺ ചെയ്യുകയാണ് കർത്താവ്, മുന്നറിയിപ്പ് നൽകുകയാണ്. ഇവയുടെ പശ്ചാത്തലത്തിൽ നിന്ന് വേണം 32 മുതലുള്ള വാക്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. ഇനി നമുക്ക് ഈ 32 മുതൽ 36 വരെയുള്ള വാക്യങ്ങളുടെ അർത്ഥമെന്തെന്ന് ചിന്തിക്കാം.
കർത്താവ് അരുളി ചെയ്യുന്നു, അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ. അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഭീകര ദുരിതങ്ങളും മനുഷ്യപുത്രന്റെ ആഗമനത്തിന്റെ അടയാളങ്ങളും ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ. മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുമെന്ന് പറഞ്ഞ് മാത്രമല്ല, കർത്താവ് പറയുകയാണ്, ഇതെല്ലാം സംഭവിക്കുന്നതിന് മുമ്പ് ഈ തലമുറ കടന്നു പോവുകയില്ല.
അതായത്
അവന്റെ പുനരാഗമനം സുനിശ്ചിതമാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിന് കാലതാമസവുമില്ല. അടയാളങ്ങൾ കണ്ട് കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വാക്കുകൾ നിറവേറുക തന്നെ ചെയ്യും. അതിൻ്റെ അടയാളങ്ങളാണ് ഈ 24-ാം അധ്യായത്തിൽ മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ അടയാളങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആഗമനം സുനിശ്ചിതമാണ്. അവിടുത്തെ വാക്കുകൾക്ക് മാറ്റമില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. അവിടുത്തെ വാക്കുകൾ നിറവേറുക തന്നെ ചെയ്യും. കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ പൂർത്തിയാകാനായി നാം കാത്തിരിക്കുന്ന മഹാസംഭവമാണ് അവിടുത്തെ മഹത്വപൂർണമായ പുനരാഗമനം. ആഗമനത്തിൻ്റെ സമയം ആർക്കും തന്നെ അറിയുകയില്ല. ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രനു പോലും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സദാ ജാഗരൂകരായിരിക്കണം, സദാ ജാഗരൂകരായിരിക്കണം. കർത്താവ് മുന്നറിയിപ്പ് തരുന്നു 37 മുതലുള്ള വാക്യങ്ങളിൽ, നോഹയുടെ ദിവസങ്ങൾ പോലെ തന്നെ ആയിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ജലപ്രളയത്തിന് മുമ്പ് കർത്താവ് അറിയിച്ചതനുസരിച്ച് നോഹ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. പക്ഷെ ആരും ചെവി കൊടുത്തില്ല. അവസാനം ജലപ്രളയം വന്ന് മൂടിക്കഴിഞ്ഞപ്പോഴാണ് അവരറിയുന്നത്. മനുഷ്യപുത്രന്റെ മഹത്വപൂർണമായ പുനരാഗമനവും ഇതുപോലെയായിരിക്കും. പക്ഷെ നിങ്ങൾ മുന്നറിയിപ്പുകളും അടയാളങ്ങളും മനസ്സിലാക്കി അത് ഗ്രഹിച്ച് ഒരുക്കമുള്ളവരായിരിക്കണം.
തെസ്സലോനിയർക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ആ ദിവസം കള്ളനെന്ന പോലെ നിങ്ങളെ അപ്രതീക്ഷിതമായി പിടികൂടാൻ ഇടയാകത്തക്ക വിധം നിങ്ങൾ അന്ധകാരത്തിൽ കഴിയരുത്. പിന്നെന്ത് ചെയ്യണം? നിങ്ങൾ പ്രകാശത്തിന്റെ മക്കളാണ്. പകലിന്റെ മക്കളായ നമുക്ക് വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കവചവും രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പിയും ധരിച്ച് സുബോധമുള്ളവരായിരിക്കാം. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ രക്ഷാകരമായ സമയത്തിന്റെ അടയാളങ്ങൾ അറിയണം. കള്ളനെ പോലെ ആ ദിവസം നിങ്ങളെ പിടികൂടാൻ ഇടയാകരുത്. നിങ്ങൾ ഉണർന്ന് സുബോധമുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ കർത്താവ് വാണിംഗ് തരുന്നു, നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ നിങ്ങൾക്കും സംഭവിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് നാം നമ്മുടെ സാഹചര്യം നോക്കുമ്പോൾ മഹാമാരികളും പ്രകൃതിക്ഷോഭവും തിന്മയുടെ ആധിപത്യവും മനുഷ്യജീവിതത്തെ ക്ലേശപൂർണമാക്കുകയാണ്. ഒരുക്കമുള്ളവരായി കാത്തിരിക്കേണ്ട നമ്മൾ പലപ്പോഴും ഇതെല്ലാം വിസ്മരിച്ചു പോകുന്നു. ഈ ലോക ജീവിതം സുരക്ഷിതമാക്കണം. ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് സുഖമായി ജീവിക്കണം. പക്ഷേ എത്രത്തോളം പണം സമ്പാദിച്ചാലും അധികാരം നേടിയാലും എന്തൊക്കെ ലഭിച്ചാലും യഥാർത്ഥ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ കഴിയില്ലെന്ന് കൊറോണ മഹാമാരി നമ്മെ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഒരു നിസാര വൈറസിന് മനുഷ്യനെ ഇത്രത്തോളം പീഡിപ്പിക്കാൻ കഴിയുന്നു. മനുഷ്യൻ അതിനെ ഭയപ്പെടുകയും ചെയ്യുന്നു. എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാമോ അതെല്ലാം എടുക്കും. വാക്സിനേഷൻ ആകട്ടെ, മാസ്ക് ധരിക്കുകയാകട്ടെ, സാനിറ്റൈസ് ചെയ്യുകയാകട്ടെ, എന്തെല്ലാം ചെയ്യണമോ എല്ലാം ചെയ്യും, ജാഗ്രതയുള്ളവരായിരിക്കും. ഈ ഒരു നിസാര വൈറസ്, ഒരു തുള്ളി സോപ്പ് വെള്ളം കൊണ്ട് നശിച്ചു പോകുന്ന വൈറസ്, ആ വൈറസിനെ നമ്മൾ ഇത്രത്തോളം ഭയപ്പെടുന്നു. പക്ഷേ കർത്താവിൻ്റെ വചനത്തെ നമ്മൾ ഇതുപോലെ ഭയപ്പെടുന്നുണ്ടോ? തമ്പുരാന്റെ വചനം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകൾക്ക് നമ്മൾ ചെവി കൊടുക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ മുന്നറിയിപ്പ് ശ്രവിച്ചുകൊണ്ട് നമുക്ക് ജാഗരൂകരായി, ഒരുക്കമുള്ളവരായി, സുബോധമുള്ളവരായി കാത്തിരിക്കാം. ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറ്റുക നമ്മുടെ ധർമ്മമാണല്ലോ. കർത്താവിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. കർത്താവിൻ്റെ വചനത്തിൻ്റെ അതുല്യ ശക്തി നമുക്ക് മനസ്സിലാക്കാം. അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് കാത്തിരിക്കാം. ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ ആർക്കും അറിയില്ല. പക്ഷെ അവിടുന്ന് മുന്നറിയിപ്പുകൾ ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്.
ഈ മുന്നറിയിപ്പുകൾ വായിച്ചറിയാം. കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ് ഒരുക്കമുള്ളവരായി കാത്തിരിക്കാം. കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ജാഗ്രതയോടെ കാത്തിരിക്കാം. ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാം. നല്ല ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷങ്ങളായി മാറാം. ഹൃദയത്തിൽ നന്മ നിറഞ്ഞ് നന്മ പങ്കുവെച്ച് നന്മ പ്രവൃത്തികൾ ചെയ്ത് അനേകർക്ക് ദൈവകൃപയുടെ നീർച്ചാലുകൾ ഒഴുക്കിക്കൊടുത്തുകൊണ്ട് സൽപ്രവർത്തികൾ ചെയ്ത് ജീവിക്കാം. ക്രിസ്തുവിന് സാക്ഷ്യം നൽകി ജീവിക്കാം. അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കാം. അപ്പോൾ ആ ദിവസം നമുക്ക് അനുഗ്രഹത്തിൻ്റെ ദിനമായി മാറും. ജാഗ്രതയോടെ കാത്തിരിക്കാം. സകലരെയും നമുക്കൊരുക്കാം. അതിനായി എല്ലാവർക്കും ഈ ബോധ്യം നൽകിക്കൊണ്ട് നമ്മെ തന്നെ ഒരുക്കുവാനും ജാഗ്രതയോടെ കാത്തിരിക്കാൻ, കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ജാഗ്രതയോടെ കാത്തിരിക്കാനും പരിശ്രമിക്കാം. നമ്മെ തന്നെ ദൈവ തിരുമനസ്സിന് പരിപൂർണമായി സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവ തിരുഹിതത്തിന് മുമ്പിൽ പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ മാതൃകാ ജീവിതം നയിച്ച് ഒരുക്കമുള്ളവരായി കാത്തിരിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.